ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ എപ്പിസോഡിൽ ശാലിനിയും രോഹിത്തും ഡോക്യുമെന്റ്സുമായി രാഘവൻ നായരുടെയും സത്യഭാമയുടെയും മുന്നിലേക്ക് വന്ന് നിൽക്കുമ്പോ സത്യഭാമ രോഹിത്തിനെ കണ്ടിട്ട് രാഘവൻ നായരോട് ചോദിച്ചു, എന്തിനാ രാഘവേട്ട ഇവനിവിടെ വന്ന് നിൽക്കുന്നത്? അപ്പോഴേക്കും രോഹിത് ചിരിച്ചുകൊണ്ട് സത്യഭാമയോട് പറഞ്ഞു, സത്യാമ്മേ, ഞാൻ വന്നത് സത്യാമ്മയ്ക്ക് ഞാനായിട്ട് ഉണ്ടാക്കിയ നഷ്ടങ്ങൾ, ഞാനായി നഷ്ടപ്പെടുത്തിയ ആ സ്വത്തുക്കളൊക്കെ നമ്മൾ തിരിച്ചു പിടിച്ചു. അതെല്ലാം സത്യാമ്മയെ ഏൽപ്പിക്കാനായിട്ടാണ് ഞാൻ വന്നത്. അത് കേട്ടതും സത്യഭാമ ആകെ ദേഷ്യത്തോടെ നോക്കി. ഉടനെ രാഘവൻ നായർ വളരെ സന്തോഷത്തോടെ, ഭാമേ, നീ അവർ പറഞ്ഞത് കേട്ടില്ലേ എന്ന് സന്തോഷപൂർവ്വം ചോദിക്കുമ്പോ സത്യഭാമ രാഘവൻ നായരോട് പറഞ്ഞു, രാഘവേട്ടാ, ഞാൻ പറഞ്ഞതാ ആ സ്വത്തുക്കൾ ഇനി എനിക്ക് വേണ്ട എന്ന്. അതുകൊണ്ട് തന്നെ അന്ന് ആ വീടിന്റെ പടി ഇറങ്ങിയപ്പോൾ തന്നെ ഞാൻ അന്ന് മനസ്സിൽ ഉറപ്പിച്ചതാ ഇനി ഒരിക്കലും ആ സ്വത്ത് നമുക്ക് വേണ്ടെന്ന്. എന്റെ ആ തീരുമാനത്തിൽ ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. അതുകൊണ്ട് തന്നെ ആ സ്വത്തുക്കൾ ഇനി എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ തന്റെ തീരുമാനത്തിൽ തന്നെ ഉറച്ചു നിൽക്കുന്നത് കണ്ടതും രാഘവൻ നായർ ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കി. ഭാമേ, നീ എന്താ ഈ പറയുന്നത് എന്ന് ചോദിച്ചപ്പോ ശാലിനി സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തി. സത്യാമ്മേ, ഞാൻ പറയുന്നത് സത്യാമ്മ ഒന്ന് കേൾക്കണം. സത്യാമ്മയ്ക്ക് മനസ്സിലുണ്ടായ വേദന അത് എത്രത്തോളമാണെന്ന് ഞങ്ങൾക്കറിയാം. സത്യാമ്മ അന്ന് സത്യാമ്മ അനുഭവിച്ചതും ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള സങ്കടങ്ങളും വേദനകളുമൊക്കെ എന്ത് കാരണത്താൽ ഉണ്ടായതാണ് എന്നും ഞങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ സത്യാമ്മയോട് ഞാൻ പറയുന്നത് ഒറ്റയൊരു കാര്യം മാത്രമാ. സത്യാമ്മയുടെ മനസ്സിന് ഉണ്ടായ അതേ വേദന ആ വീട്ടിൽ ഉണ്ടായിരുന്ന മറ്റുള്ളവരുടെ മനസ്സിനും ഇപ്പോൾ അലട്ടുന്നുണ്ടെന്നുള്ള കാര്യം സത്യാമ്മ മറക്കരുത്. അവരുടെ മനസ്സുകൂടി സത്യാമ്മ കാണാതെ പോകരുത്. അത് കേട്ടതും സത്യഭാമ ശാലിനിയെ ഒന്ന് നോക്കി. ഉടനെ ശാലിനി സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ, ഞാൻ പറഞ്ഞത് സത്യാമ്മയോടൊപ്പം അന്ന് ആ വീട്ടിൽ കഴിഞ്ഞ മറ്റു പലരുടെയും മനസ്സിൽ ഇന്ന് ആ വീട് കൈവിട്ടു പോയതിന്റെ നിരാശയുണ്ട്. അത് കേട്ടതും സത്യഭാമ ശാലിനി ഒരിക്കൽ കൂടി നോക്കുമ്പോ ഉടനെ സത്യഭാമയ്ക്കരികിലേക്ക് എത്തി ശാലിനി പറഞ്ഞു, അതിൽ പ്രധാനം എന്റെ വിഷ്ണുവേട്ടനും കൂടിയാണ്. വിഷ്ണുവേട്ടന്റെ മനസ്സിൽ വിഷ്ണുവേട്ടൻ ഓടിക്കളിച്ച ആ വീട്, അതിനെ സ്വർണം കൊണ്ട് വലിയൊരു കൊട്ടാരം തന്നെ പണിത് കൊടുത്താൽ പോലും വിഷ്ണുവേട്ടന്റെ മനസ്സിൽ ആ കൊട്ടാരത്തിന് പോലും ഈ വീടിനെ വെല്ലാനുള്ള മാറ്റുണ്ടാവില്ല. അതുകൊണ്ട് തന്നെ സത്യാമ്മ ആ വീട് മോഹിച്ച, ആ വീട് ആഗ്രഹിച്ച, ആ വീട്ടിൽ ജീവിച്ച ഓരോ വ്യക്തികളുടെയും മനസ്സിൽ ആ വീടിനോടുള്ള സ്നേഹവും ആ വീടിനോടുള്ള അടുപ്പവും ഇപ്പോഴും അവരുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് അവരുടെ മനസ്സുകൾ സത്യാമ്മ കാണാതെ പോകരുത്. ആ വീട്ടിലേക്ക് വന്നു കയറിയവരാണെങ്കിൽ പോലും മരുമക്കളായി വന്നെത്തിയ എനിക്കും ശ്യാമയ്ക്കും പോലും ആ വീട്ടിൽ എന്തെല്ലാം അനുഭവങ്ങൾ നേരിടേണ്ടി വന്നാൽ പോലും ആ വീട്ടിലുണ്ടായിരുന്ന ആ വീട്ടിൽ കഴിഞ്ഞ അത്രയും നാൾ ഞങ്ങൾ അനുഭവിച്ച സന്തോഷവും സമാധാനവും അത് ആ വീട് ഞങ്ങൾക്ക് നൽകിയ സുരക്ഷിതത്വവും ഒക്കെ ഒരിക്കലും ഞങ്ങളെ വിട്ടു പോവില്ല. അത് എന്നും ഞങ്ങളുടെയും മനസ്സിൽ അതൊരു തീരാ നഷ്ടമായി തന്നെ ഉണ്ടാവും. അതുകൊണ്ടാണ് സത്യാമ്മ ഇത് സ്വീകരിക്കാൻ ആവശ്യപ്പെടുന്നതെന്ന് ശാലിനി സത്യഭാമയോട് പറയുമ്പോ സത്യാമ്മ ശാലിനിയെ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി ഞാനിത് വാങ്ങിക്കില്ല എന്ന് പറഞ്ഞ് സത്യഭാമ അങ്ങ് നിൽക്കുമ്പോ രോഹിത് സത്യാമ്മയ്ക്ക് അരികിലേക്ക് ചെന്നു. സത്യാമ്മേ, എന്നോട് ക്ഷമിക്ക്, ഞാൻ ചെയ്ത തെറ്റുകൾ അത് എത്രത്തോളം വലുതാണെന്ന് ഞാനിപ്പോൾ മനസ്സിലാക്കുന്നുണ്ട്. അതെല്ലാം സത്യാമ്മ ക്ഷമിക്കണമെന്നോ പൊറുക്കണമെന്നോ ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷേ അനാഥനായി വളർന്ന, ആരും ശിക്ഷിക്കാനോ നേർവഴിക്ക് നടത്താനോ ഇല്ലാതെ അനാഥനായി വളർന്ന ഈ അനാഥന്റെ വാക്കുകൾ, തെറ്റുകൾ ഇനിയെങ്കിലും പുറത്തൂടെ സത്യാമ്മേ, അതെല്ലാം പുറത്ത് എന്നെ ഇനിയെങ്കിലും ശപിക്കാതിരുന്നൂടെ എന്ന് ചോദിച്ചുകൊണ്ട് ഇത് എന്റെ അപേക്ഷയാണ് സത്യാമ്മ എന്ന് പറഞ്ഞ് സത്യഭാമയുടെ കാൽക്കൽ വീണ് രോഹിത് പൊട്ടിക്കരയുമ്പോ ആ കാഴ്ച കണ്ട് സത്യഭാമ ദേഷ്യത്തോടെ അവിടുന്ന് മാറി നിൽക്കുന്നു. അപ്പോഴും രാഘവൻ നായർ രോഹിത്തിനെ വിളിച്ചു. എടാ രോഹിത്തെ, നീ എന്താടേ കാണിക്കുന്നത്, എഴുന്നേക്കടാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ രോഹിത്തിനോട് ആ നിലത്ത് നിന്ന് എഴുന്നേക്കാനായി നിർബന്ധിച്ചു. രോഹിത് കണ്ണീരോടെ അവിടെ നിന്ന് എഴുന്നേൽക്കുമ്പോ സത്യഭാമയെ നോക്കി രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നിനക്കിത് വേണ്ടായിരിക്കും, നിനക്ക് വേണ്ടെങ്കിൽ വേണ്ട, പക്ഷേ എനിക്കിത് കൈവിട്ട് കളയാനാവില്ല. ഇത് എന്റെ ചോരയാണ്, എന്റെ വിയർപ്പിന്റെ അധ്വാനം കൊണ്ടുണ്ടാക്കിയതാണ്. അതുകൊണ്ട് തന്നെ ആ സ്വത്ത് കൈമോശം വന്നു പോകാൻ ഞാൻ സമ്മതിക്കില്ല. അതെനിക്ക് കൈവിട്ടു പോകാൻ ഞാൻ അനുവദിക്കില്ല. മക്കളെ, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ മനസ്സ് നിറഞ്ഞു തന്നെ സന്തോഷത്തോടെയാണ് ഇത് കൈപ്പറ്റുന്നത്. അവള് വാങ്ങിച്ചില്ലെങ്കിൽ വേണ്ട, ഞാൻ വാങ്ങിച്ചോളാം മക്കളെ, നിങ്ങളത് എനിക്ക് തന്നേക്ക്. അവൾക്ക് വേണ്ടെങ്കിൽ വേണ്ട, എനിക്കിത് വേണ്ടെന്ന് വെക്കാനാവില്ല, കാരണം ഇതെന്റെ ജീവിതമാണ് ആ വീടെന്ന് പറയുന്നത് എന്ന് പറഞ്ഞ് സത്യഭാമയോ അത് വാങ്ങിക്കുന്നില്ലെങ്കിൽ താൻ വാങ്ങിച്ചോളാമെന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ ശാലിനിയുടെ കയ്യിൽ നിന്ന് ആ ഡോക്യുമെന്റ്സ് വാങ്ങിക്കാനായി സത്യാമ്മയുടെ മുന്നിൽ വെച്ച് രാഘവൻ നായർ ശാലിനിയുടെ നേരെ കൈനീട്ടി. ശാലിനി മനസ്സ് നിറഞ്ഞ സന്തോഷത്തോടെ ആ ഫയൽ രാഘവൻ നായരുടെ കൈകളിലേക്ക് ഏൽപ്പിച്ചു. രാഘവൻ നായർ സന്തോഷത്തോടെ എന്റെ ഈശ്വര എന്ന് മനസ്സ് നിറഞ്ഞ് വിളിച്ചുകൊണ്ട് ആ ഫയല് തന്റെ നെഞ്ചിലേക്ക് ചേർത്ത് പിടിച്ചു. അങ്ങനെ രാഘവൻ നായർ സമാധാനത്തോടെ സന്തോഷത്തോടെയും ആ ഒരു നിമിഷത്തിൽ തന്റെ എല്ലാം നഷ്ടപ്പെട്ടു പോയവെന്നുള്ള നിരാശ മാറി വീണ്ടും തന്റെ ആ പഴയ സന്തോഷം തിരികെ കിട്ടിയ സമാധാനത്തിൽ അങ്ങനെ രാഘവൻ നായർ നിൽക്കുമ്പോ ശാലിനി സത്യാമ്മയോട് പറഞ്ഞു, സത്യാമ്മേ, സത്യാമ്മ ഇങ്ങനെ ഇവിടെ ജീവിക്കേണ്ട ആളല്ല. ആ പഴയ പ്രതാപത്തോടെയും ഐശ്വര്യത്തോടെയും ആ രാഷ്ട്രത്തോടെയും സത്യാമ്മ ആ വീട്ടിൽ തന്നെയാണ് കഴിയേണ്ടത്. അവിടെ കഴിയുന്ന സത്യാമ്മയെ കാണാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത് എന്ന് ശാലിനി സത്യഭാമയോട് അറിയിച്ചു.
സത്യഭാമ അതെല്ലാം കേട്ട് മറുപടിയൊന്നും പറയാതെ അവിടെ നിന്ന് അകത്തേക്ക് കയറിപ്പോയി. അപ്പോഴാണ് സത്യഭാമയുടെ ആ പെരുമാറ്റം കണ്ട് വേദനയോടെ ശാലിനിയും രോഹിത്തും രാഘവൻ നായരെ നോക്കി. രാഘവൻ നായർ പറഞ്ഞു, മക്കളെ നിങ്ങൾ വിഷമിക്കണ്ട, ഭാമയെ ഞാൻ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. വിഷ്ണു ഇങ്ങ് വരട്ടെ, എന്റെ മോൻ വന്നതിന് ശേഷം അവനോട് കാര്യങ്ങൾ സംസാരിച്ച് ഒരു തീരുമാനത്തിലെത്തിക്കോളാം. നിങ്ങൾ വിഷമിക്കാതെ ഭാമയെ ഞങ്ങൾ രണ്ടുപേരും കൂടി പറഞ്ഞ് മനസ്സിലാക്കിക്കോളാം. നിങ്ങൾ സന്തോഷത്തോടെ പൊയ്ക്കോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ശാലിനിയോടും രോഹിത്തിനോടും പൊയ്ക്കോളാനായി അറിയിച്ചു. ശാലിനിയും രോഹിത്തും അവിടുന്ന് മടങ്ങുമ്പോ സത്യഭാമ അകത്തേക്ക് കയറി വന്ന് ആ ഡൈനിങ് ടേബിളിന്റെ അരികിലിരുന്ന് ആകെ ദേഷ്യത്തോടെ പറയുകയാണ്, ഹോ, അന്ന് കൈവിട്ടു പോയ ആ സ്വത്ത് അന്ന് തന്നെ ഞാൻ മനസ്സിൽ നിന്ന് എന്നെ നഷ്ടപ്പെടുത്തി കളഞ്ഞു. ഞാൻ ജനിച്ചു വളർന്ന എന്റെ സ്വന്തം വീടിനോട് പോലും ഇത്രത്തോളം അടുപ്പോ, അത് ആ വീടിനോട് പോലും ഇത്രയും അടുപ്പവും സ്നേഹം എനിക്ക് തോന്നിയിട്ടില്ല. എന്നിട്ടാണ് ആ സ്വത്ത് കൈവിട്ടു പോയത്. ഇനി അതെനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് സത്യഭാമ കലിതുള്ളി നിൽക്കുമ്പോ രാഘവൻ നായർ ആ ഡോക്യുമെന്റ്സുമായിട്ട് പ്രമാണങ്ങളുമായിട്ട് നേരെ സത്യഭാമയ്ക്ക് അരികിലേക്ക് എത്തി. ഭാമേ എന്ന് വിളിച്ചതും സത്യഭാമ പറഞ്ഞു, വേണ്ട, ഇനി എനിക്ക് ഒന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, ഇപ്പോ ശാലിനിയും രോഹിത്തുമൊക്കെ ഈ പ്രമാണവുമായി നമുക്ക് മുന്നിലേക്ക് എത്തിയത് എന്തുകൊണ്ടാണെന്ന് നിനക്കറിയാവോ ഭാമേ? നമുക്ക് നഷ്ടപ്പെട്ടു പോയ ഈ സ്വത്തുക്കൾ നമ്മുടേതായി തീരണമെന്ന് അവർ എത്രത്തോളം ആഗ്രഹിച്ചതും നമ്മുടെ ആ സ്വത്തുക്കൾ നമ്മളുടെ കയ്യിൽ നിന്ന് നഷ്ടമായതിന്റെ വേദന അവർക്കുമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇത്രയേറെ കഷ്ടപ്പെട്ട് അത് നമുക്ക് തന്നെ അവർ നേടിത്തന്നതെന്ന് പറഞ്ഞതും സത്യഭാമ പറഞ്ഞു, അതെ, നമ്മുടെ സങ്കടം കണ്ടതുകൊണ്ടാണ് അവരിതിനെല്ലാം തയ്യാറായത് എന്ന് പറഞ്ഞപ്പോ രാഘവൻ നായരോട് സത്യഭാമ ചോദിച്ചു, അതെന്താ ഇപ്പോഴാണോ ഈ ഭാമയുടെയും രാഘവൻ നായരുടെയും സങ്കടം അവരുടെ കണ്ണിൽപ്പെട്ടത്? ഇതിനു മുമ്പ് എന്തുകൊണ്ട് അവർക്കത് കാണാൻ കഴിഞ്ഞിരുന്നില്ലേ എന്ന് ചോദിച്ചതും രാഘവൻ നായർ പറഞ്ഞു, ഭാമേ, നീ എന്താ ഇങ്ങനെയെല്ലാം പെരുമാറുന്നത്? ഒരു കാര്യം നീ മനസ്സിലാക്കണം. ശാലിനിക്ക് ഇക്കാര്യം ഇങ്ങനെ ഒരു കാര്യം നടത്തിയെടുക്കാൻ അവൾ എത്രത്തോളം നെട്ടോട്ടം ഓടിയിട്ടുണ്ടെന്ന് നിനക്കറിയാവോ? അവൾ അവളുടെ ജീവിതം പോലും മറന്ന് ഇത് നേടിയെടുത്ത് തരുന്നതിന് വേണ്ടി അത്രമേൽ കഷ്ടപ്പെട്ടിട്ടുണ്ട് ശാലിനി. നിനക്ക് ശാലിനിയോട് എപ്പോഴും വെറുപ്പും ദേഷ്യവുമാണല്ലോ. എങ്കിലും ശാലിനി എന്തെല്ലാം കഷ്ടപ്പാട് സഹിച്ചിട്ടാണെന്നറിയാവോ? എത്രയൊക്കെ പാടുപെട്ടിട്ടാണെന്നറിയാവോ ഇതിപ്പോ നമുക്ക് തിരികെ നേടിത്തന്നത്? നിന്നോട് ഒരു കാര്യം ഞാൻ പറയാം. ഇതെല്ലാം തിരിച്ച് കയ്യിൽ വന്നു ചേർന്നപ്പോ നിനക്ക് വീണ്ടും ധാർഷ്ട്യമായി അല്ലെ, ഇത് നിനക്ക് വേണ്ട എന്ന്. ഭാമേ, ഒന്ന് നീ മനസ്സിലാക്കിക്കോ. നീ ആരെ കണ്ടിട്ടാ, എന്ത് കണ്ടിട്ടാ നീ ഇങ്ങനെ അഹങ്കാരത്തോടെ സംസാരിക്കുന്നത്? നിന്റെ ഈ ധാർഷ്ട്യം എന്നെ കണ്ടിട്ടോ? കുഴിയിലേക്ക് കാല് നീട്ടി വെച്ചിരിക്കുന്ന എന്നെ കണ്ടിട്ടാണോ? ഭാമേ, ഒന്ന് ഞാൻ പറയാം, എന്നെ തോൽപ്പിക്കാമെന്ന് ആരും കരുതണ്ട. ഈ രാഘവൻ നായർ അങ്ങനെ തോറ്റു തരികയുമില്ല എന്ന് പറഞ്ഞ് രാഘവൻ നായർ ഭാമയോട് പറഞ്ഞു, ഭാമേ, ഒരു കാര്യം ഞാൻ പറയാം. ഈ വീട്ടിലേക്ക് നമ്മുടെ ഈ സ്വത്തുക്കൾ തിരികെ കിട്ടിയപ്പോ ഇനി ഇത് വേണ്ടെന്ന് പറഞ്ഞ് നിന്റെ അഹങ്കാരത്തോടെ ഇനിയും അത് നഷ്ടപ്പെടുത്തി കളയാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ വിഷ്ണു തിരികെ എത്തിയതിനു ശേഷം വിഷ്ണുവുമായി സംസാരിച്ച് ഒരു തീരുമാനം ഉടനെ എടുക്കും. പിന്നെ മര്യാദയ്ക്ക് നീ തന്നെ ഇതിനെല്ലാം മുൻപന്തിയിൽ നിന്ന് എല്ലാ കാര്യങ്ങളും നടത്തുകയാണെങ്കിൽ അത് നിനക്ക് കൊള്ളാം ഭാമേ. അതിന്റെ ക്രെഡിറ്റ് നിനക്ക് തന്നെ വന്നു ചേർന്നിരിക്കും, മനസ്സിലായോ എന്ന് പറഞ്ഞ് രാഘവൻ നായർ സത്യഭാമയെ നോക്കി. അപ്പോഴാണ് വിഷ്ണു വീട്ടിലേക്ക് വന്നെത്തിയത്. ഓട്ടോ നിർത്തി സിറ്റ് ഔട്ടിലേക്ക് കയറിയ ഉടനെ വിഷ്ണുവിന്റെ ഫോൺ റിങ് ചെയ്തു. വിഷ്ണു കോൾ എടുത്തതും ഉടനെ സാബു വർഗീസ് സാറാണ് വിഷ്ണുവിനെ വിളിച്ചത്. വിഷ്ണു കോൾ അറ്റൻഡ് ചെയ്ത ഉടനെ സാബു വർഗീസ് സാർ പറഞ്ഞു, വിഷ്ണു, ഞാൻ പറഞ്ഞിട്ടുണ്ട് കാര്യങ്ങളൊക്കെ. നാളെ ഞാൻ പറയുന്ന ആ അഡ്രസ്സുള്ള ആളെ പോയി കാണണം, അയാളോട് കാര്യങ്ങൾ സംസാരിക്കണം. ഉടനെ തന്നെ തന്റെ അപ്പോയിന്റ്മെന്റ് കാര്യം ഓക്കെ ആയിരിക്കും. അപ്പോ ഓൾ the best, വിജയാശംസകൾ എന്ന് പറഞ്ഞത് വിഷ്ണു സന്തോഷത്തോടെ thank you sir എന്ന് പറഞ്ഞ് ഫോൺ വെച്ചു. അപ്പോഴും അകത്ത് നിന്ന് രാഘവൻ നായരുടെ സംസാരം വിഷ്ണു ശ്രദ്ധിച്ചു. രാഘവൻ നായർ സത്യഭാമയെ ഉപദേശിക്കുകയാണ്. ഭാമേ, നീ ഒരു കാര്യം മനസ്സിലാക്കണം. ശാലിനിയെ നീ എന്നും ഈ വീട്ടിൽ നിന്ന് അടിച്ചോടിക്കാനേ ശ്രമിച്ചിട്ടുള്ളൂ. എന്നാൽ അവൾ ശ്രമിച്ചത് എന്താ? ആ വീട് നിനക്ക് തിരികെ നേടിത്തരാനാണ്. അത് നീ മറക്കണ്ട. പിന്നെ ഒന്നുകൂടി നീ ചിന്തിക്കണം ഭാമേ, വിവാഹം കഴിഞ്ഞ നാൾ മുതൽ ഇന്ന് വരെ നമ്മൾ ഒന്നിച്ചാണ് ജീവിച്ചിട്ടുള്ളത്. എന്നാൽ അവരുടെ ജീവിതമോ അതെങ്ങനെയായിരുന്നു? വിവാഹത്തിന് ശേഷം എത്ര നാൾ അവർ ഒരുമിച്ച് ജീവിച്ചിട്ടുണ്ട് ഭാമേ? എത്ര നാൾ അവരെ സമാധാനത്തോടെ ജീവിക്കാൻ അനുവദിച്ചിട്ടുണ്ട് ഭാമേ? ഒന്ന് നീ മനസ്സിലാക്കിക്കോ, അവർ വിവാഹം കഴിഞ്ഞ് അവരുടെ ജീവിതത്തിൽ ഏറെയും കാലം അവർ പിരിഞ്ഞാണ് താമസിച്ചിരുന്നത്. അവരുടെ വേർപാടിന്റെ സങ്കടവും വേദനയും അതിന്റെ ശാപം വന്ന് വീഴുന്നത് നമ്മുടെ തലയിൽ തന്നെയായിരിക്കും. അത് മറക്കണ്ട. മനപ്രാക്കെന്ന് പറയുന്നത് അതാരും ചിന്തിച്ചിട്ടോ ആരും മനഃപൂർവ്വമോ ഉണ്ടാക്കുന്നതല്ല, മറിച്ച് സാഹചര്യങ്ങൾ കൊണ്ട് വന്നു പോകുന്നതാണ്. അതുകൊണ്ട് തന്നെ ഭാമേ, ആ മനസ്സിന്റെ വേദന, ആ മനസ്സിന്റെ നീറ്റൽ അത് വന്ന് വീഴുന്നത് നമ്മുടെ രണ്ടുപേരുടെയും തലയിലാണെന്നുള്ള കാര്യം മറക്കണ്ട. അതിൽ നിന്ന് രക്ഷപ്പെട്ടു പോകാനോ അതിൽ നിന്നൊഴിഞ്ഞു മാറാനോ നമുക്കൊരിക്കലും ആവില്ല ഭാമേ. നീ മനസ്സിരുത്തി ഒന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ നിനക്ക് മനസ്സിലാവും എന്ന് പറഞ്ഞ് എന്തായാലും ഉചിതമായൊരു തീരുമാനമെടുത്താൽ അത് നിനക്ക് കൊള്ളാം എന്ന് പറഞ്ഞുകൊണ്ട് രാഘവൻ നായർ അകത്ത് നിൽക്കുന്ന സത്യഭാമയെ ഉപദേശിച്ചതിന് ശേഷം പുറത്തേക്ക് ഇറങ്ങിപ്പോന്നു. അപ്പോ ഇതെല്ലാം കേട്ട് പുറത്തു നിൽക്കുന്ന വിഷ്ണു തൽക്കാലം അവർക്ക് മുന്നിലേക്ക് ചെല്ലണ്ട എന്ന് തീരുമാനിച്ച് അങ്ങനെ സിറ്റൗട്ടിൽ തന്നെ നിൽക്കുമ്പോ രാഘവൻ നായർ പുറത്തേക്ക് ഇറങ്ങി വന്നു. വിഷ്ണുവിനെ കണ്ടതും രാഘവൻ നായർ വിഷ്ണുവിനെ ഒന്ന് നോക്കി. ഉടനെ വിഷ്ണു ചോദിച്ചു, അച്ഛാ, ശാലിനി ഇവിടെ വന്നിരുന്നു അല്ലേ? അത് കേട്ടതും രാഘവൻ നായർ പറഞ്ഞു, അതേ മോനെ, അവൾ വന്നിരുന്നു. ദാ ഇത് കണ്ടോ മോനെ, ഇതെന്താണെന്നറിയാവോ? ഇത് നമ്മുടെ വീടിന്റെ ആധാരവാടാ. നമ്മുടെ സ്വത്തുക്കളൊക്കെ നമുക്ക് തിരിച്ചു നേടിത്തന്നു അവൾ.
ഇത് തരാനായിട്ടാണ് അവൾ വന്നത്. വളരെ സന്തോഷത്തോടെ രാഘവൻ നായർ അത് പറയുമ്പോ വിഷ്ണു ആ പുഞ്ചിരിയിൽ, എങ്കിലും സത്യാമ്മ ഇപ്പോഴും അതിൽ ആ സന്തോഷം ഉൾക്കൊള്ളാനാകാത്ത രീതിയിൽ ഇപ്പോഴും എല്ലാവരോടും വെറുപ്പും വിദ്വേഷവും മനസ്സിൽ കൊണ്ടു നടക്കുന്നതിന്റെ ഒരു സങ്കടം രാഘവൻ നായരുടെ മുഖത്ത് നിഴലിച്ചു. വിഷ്ണു അത് തിരിച്ചറിഞ്ഞതോടെ രാഘവൻ നായരെ നോക്കി. അപ്പോഴേക്കും രാഘവൻ നായരോട് വിഷ്ണു ചോദിച്ചു, അച്ഛാ അമ്മ എന്ന് പറഞ്ഞതും, ഓ അവളിപ്പോഴും അവളുടെ ആ പഴയ ധാർഷ്ട്യത്തിൽ തന്നെയാണ്, എന്തു പറയാനാ എന്ന് പറഞ്ഞ് രാഘവൻ നായർ ആകെ വേദനയോടെ സംസാരിക്കുമ്പോ വിഷ്ണു സങ്കടത്തോടെ അച്ഛനെ ഒന്ന് നോക്കി. അതിനുശേഷം രാഘവൻ നായരുടെ ആ സംസാരമെല്ലാം കേട്ട് വേദനയോടെ നിൽക്കുന്ന ആ അച്ഛന്റെ മാനസികാവസ്ഥ തിരിച്ചറിഞ്ഞ വിഷ്ണു അമ്മ ഇങ്ങനെ പെരുമാറുന്നത് ശരിയല്ല എന്ന് മനസ്സിലാക്കിയത് കൊണ്ട് തന്നെ വിഷ്ണു ആകെ വേദനയോടെ അകത്തേക്ക് കയറി പോന്നു. അകത്ത് ഡൈനിങ് ഹാളിലിരിക്കുന്ന ഡൈനിങ് ടേബിളിലേക്ക് തല ചായ്ച്ചു വെച്ചിരിക്കുന്ന സത്യഭാമയെ കണ്ട് വിഷ്ണു ഒന്ന് നോക്കി. വിഷ്ണു അവിടേക്ക് വന്നത് മനസ്സിലാക്കിയ സത്യഭാമയും ഒരു ഞെട്ടലോടെ വിഷ്ണുവിനെ ഒന്ന് നോക്കുന്നു. വിഷ്ണുവിന്റെ ആ ഒറ്റ നോട്ടത്തിൽ തന്നെ സത്യാമ്മയുടെ ഈ പ്രവൃത്തി വിഷ്ണുവിനും അമർഷമുണ്ടെന്ന് സത്യഭാമ തിരിച്ചറിഞ്ഞു. പിന്നീട് ഒന്നും മിണ്ടാതെ വിഷ്ണു അവിടെ നിന്ന് പോകുന്നു. അപ്പോഴാണ് ശാലിനി വീട്ടിലേക്ക് മടങ്ങിയെത്തിയതിനു ശേഷം ശാരദാമ്മയോട് ശാരികയുടെ അവിടുത്തെ ജീവിതത്തെക്കുറിച്ച് സംസാരിക്കുന്നത്. ശാരിക താൻ അനുഭവിച്ച ആ തിക്ത അനുഭവങ്ങൾ എന്തൊക്കെയാണ് എന്ന് ശാരദാമ്മയോടും ശാലിനിയോടും പങ്കുവെക്കുകയാണ്. ശാരദാമ്മയും ശാലിനിയും ഓരോ കാര്യങ്ങൾ ശാരികയോട് അന്വേഷിച്ചു. ശാരികയോട് ശാരദാമ്മ ചോദിച്ചു, എടി മോളെ, നീ ഇത്രയേറെയൊക്കെ അനുഭവിക്കേണ്ടി വന്നത് അന്ന് അവിടെ രാജീവ് ഉണ്ടായിരുന്നില്ലേ എന്ന് ചോദിച്ചു. നിന്നെക്കുറിച്ച് അവർ പറയുന്ന പരാതികൾ എന്താണെന്ന് അറിയാമോ എന്ന് ചോദിച്ചതും ശാരിക പറഞ്ഞു, അമ്മേ, മനഃപൂർവ്വം അവരെന്നെ ഒരു മാനസിക രോഗിയാക്കി മാറ്റാനുള്ള ശ്രമത്തിലാണ്. ഞാനൊരു ഭ്രാന്തിയാണെന്ന് മുദ്രകുത്തി രാജീവ് സാറിന്റെ ജീവിതത്തിൽ നിന്ന് എന്നെ ഒഴിവാക്കണം, അതാണ് അവരുടെ ലക്ഷ്യം. അതിനുവേണ്ടിയാണമ്മേ അവർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ തന്നെ അങ്ങനെ ഒരു സാഹചര്യത്തിലല്ലേ ശാലിനി എന്നെ കണ്ടെത്തിയതെന്ന് പറഞ്ഞപ്പോ ശാലിനി പറഞ്ഞു, അവര് എന്തൊക്കെയാ ചെയ്തു കൂട്ടിയത്? സ്റ്റേഷനിൽ വന്ന് അവർ പറഞ്ഞ പരാതികളൊക്കെ ചേച്ചി അവരെ അതുപോലെ ഉപദ്രവിച്ചിരുന്നെന്നും കയ്യിൽ കടിക്കുകയും ആ കൃഷ്ണൻകുട്ടി എന്ന് പറയുന്ന രാജീവ് സാറിന് അമ്മാവന്റെ കർണത്തടിച്ചു എന്നുമൊക്കെയാണ് അവർ പറഞ്ഞിരിക്കുന്നത് എന്ന് പറഞ്ഞതും ശാരിക പറഞ്ഞു, അവരിൽ നിന്നുള്ള പീഡനങ്ങൾ അനുഭവിക്കാതെ സഹിക്കാതെ വന്നപ്പോ ഞാൻ പ്രതികരിച്ചു പോയതാണ്. അങ്ങനെയല്ല, സത്യത്തിൽ എന്തെല്ലാം ക്രൂരതയാ അവരെന്നോട് കാട്ടിയതെന്ന് അറിയാവോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് ശാരദാമ്മ പറഞ്ഞത്, നീ അവിടെ ജോലിയൊന്നും ചെയ്യുന്നില്ല എന്നും അവരെ കൊണ്ട് പണിയെടുപ്പിക്കുകയാണെന്നും ഏതു നേരവും നീ മുറിയിൽ തന്നെ അടച്ചിരിക്കുകയാണ് എന്നുമൊക്കെയാ അവർ ആ സൂര്യയുടെ അമ്മയോട് പറഞ്ഞിരിക്കുന്നത് എന്ന് ശാരദാമ്മ അറിയിക്കുമ്പോ ശാലിനി പറഞ്ഞു, ഇതുപോലെ തന്നെയുള്ള പരാതികൾ തന്നെയാണ് സ്റ്റേഷനിലും അവർ കൊടുത്തിരിക്കുന്നത്. അപ്പോഴാണ് ശാരിക പറഞ്ഞത്, എന്റെ അമ്മേ, അതെല്ലാം അവർ വെറുതെ കെട്ടിച്ചമച്ച ഓരോ കള്ളക്കഥകളാണമ്മേ. സത്യത്തിൽ അമ്മയ്ക്കറിയാവോ, അവിടുത്തെ ജോലികൾ മുഴുവൻ ചെയ്തു തീർക്കുന്നത് ഞാനാ. എല്ലാ ജോലികളും ചെയ്തു കഴിയുമ്പോഴും അവർ വീണ്ടും വീണ്ടും ഓരോരോ ജോലികൾ തന്നുകൊണ്ടിരിക്കും. അവസാനം ജോലികളെല്ലാം ചെയ്തു തീർത്ത് ഭക്ഷണം കഴിക്കാനായി കൈ കഴുകി ചെന്നിരിക്കുമ്പോ അവിടെ ചോറും കലത്തിലുണ്ടായിരുന്ന ബാക്കി ചോറ് മുഴുവൻ അവരടുത്ത വീട്ടിലെ പശുവിന് കൊടുക്കാനുള്ള കാടിക്കലത്തിലിടും. എന്നിട്ട് അവരോട് ചോദിക്കുമ്പോൾ അവർ പറയുന്നത് എന്താണെന്നറിയാവോ? അയ്യോ, ഞാൻ ഓർത്ത് നീ കഴിച്ചു പോയെന്ന്, ഞങ്ങൾ ഓർത്തു നീ ഭക്ഷണം കഴിച്ചായിരിക്കുമെന്ന്, അതാ എന്ന് പറഞ്ഞ് പല ദിവസങ്ങളിലും എനിക്ക് ഭക്ഷണം അവർ തരാറുണ്ടായിരുന്നില്ല. രാത്രി കാലങ്ങളിൽ വിശന്ന് പൊരിഞ്ഞ് വിശപ്പ് സഹിച്ചുകൊണ്ട് കിടന്ന് ഉറങ്ങാൻ ശ്രമിച്ചിട്ടുണ്ട്. എന്നാൽ കിടന്നാൽ ഉറക്കവും വരാറുണ്ടായിരുന്നില്ല. അങ്ങനെ ഒത്തിരി ഞാൻ അനുഭവിച്ചു അമ്മേ. ഭക്ഷണം പോലും കഴിക്കാതെ പല രാത്രികളും എനിക്ക് കിടക്കേണ്ടി വന്നിട്ടുണ്ട്. അത് കേട്ടതോടെ ശാരദാമ്മ ചോദിച്ചു, മോളെ ഇതൊന്നും രാജീവ് അറിഞ്ഞിരുന്നില്ലേ എന്ന് അന്വേഷിച്ചപ്പോ ശാരദാമ്മയോട് സങ്കടത്തോടെ ശാരിക പറഞ്ഞു, അമ്മേ രാജീവ് സാറ് പറയുന്നത് ഇതൊക്കെ മിക്ക വീട്ടുകളിലും ഇതെല്ലാം സാധാരണയായിട്ടുണ്ടാകുന്ന സംഭവങ്ങളാണെന്നും അത് വന്നു കയറിയ പെൺകുട്ടികളാണ് മനസ്സിലാക്കി പെരുമാറേണ്ടത് എന്നുമൊക്കെയാണ് രാജീവ് സാറ് പറയുന്നത്. പിന്നെ രാജീവ് സാറിന് സാറിന്റെ അമ്മ പറയുന്ന കാര്യങ്ങൾക്കപ്പുറത്ത് മറ്റൊരു തീരുമാനവുമില്ല എന്ന് പറഞ്ഞതും എല്ലാം കേട്ടതിന് ശേഷം ശാരദാമ്മ ആകെ വേദനയോടെ ശാരികയെ നോക്കുമ്പോ, എടി മോളെ നീ ഇത്രയൊക്കെ അനുഭവിക്കുമ്പോ ഞങ്ങളിതൊന്നും അറിഞ്ഞിരുന്നില്ലല്ലോ എന്ന് സങ്കടത്തോടെ പറഞ്ഞത് കേട്ട് ശാരിക പറഞ്ഞു, അമ്മേ ഞാൻ ഇക്കാര്യങ്ങളൊക്കെ ഒന്ന് വിളിച്ചു പറയാനായി ശ്രമിക്കുമ്പോ ഫോൺ പോലും എടുക്കാനുള്ള അധികാരം എനിക്കുണ്ടായിരുന്നില്ല. എന്റെ ഫോൺ പോലും അവരുടെ കൈകളിലായിരുന്നു. എന്തിനേറെ പറയുന്നു, ഏതൊക്കെ രീതിയിൽ അവരെന്നെ വേദനിപ്പിച്ചിട്ടുണ്ടെന്നറിയാവോ? എന്നെ ആത്മഹത്യക്ക് പോലും അവർ പലവട്ടം പ്രേരിപ്പിച്ചിട്ടുണ്ട്. ഞാൻ പലപ്പോഴും ആത്മഹത്യ ചെയ്താലോ എന്ന് പോലും ചിന്തിച്ചിട്ടുമുണ്ട്. അവരെന്നെ മനഃപൂർവ്വം ഇല്ലാതാക്കാനായി ശ്രമിച്ചിട്ടുണ്ട്. അമ്മയ്ക്കറിയോ, ഗ്യാസ് സിലിണ്ടർ ഊരി വെച്ച് അവരെന്നെ കൊല്ലാനായി ശ്രമിച്ചിട്ടുണ്ട്. എന്തിനേറെ ഒരു ദിവസം അങ്ങനെ ശ്രമിച്ചപ്പോ തല ചുറ്റി വീണ ആ നിമിഷത്തിലാണ് ഞാൻ അറിയുന്നത് ഞാൻ എന്റെ വയറ്റിൽ ഒരു കുരുന്ന് മുള പൊട്ടിയിട്ടുണ്ട് എന്ന്. പിന്നീട് അതിനെ കൂടി ഇല്ലാതാക്കാനായിരുന്നു അവരുടെ പരിശ്രമം. അതിന് എനിക്ക് പലപ്പോഴായി പല പച്ചമരുന്നുകളും അവർ നൽകി. സുഖപ്രസവത്തിന് വേണ്ടിയാണെന്ന് പറഞ്ഞ് അവർ നൽകിയ മരുന്നുകളൊക്കെ എന്റെ കുഞ്ഞിന്റെ ജീവൻ എടുക്കുന്നതിന് വേണ്ടിയുള്ളതായിരുന്നു. പക്ഷെ അതൊന്നും ഞാൻ അറിഞ്ഞിരുന്നില്ലമ്മേ. അവസാനം എന്റെ ജീവിതം ഇല്ലാതാകുന്ന രീതിയിൽ ആ കുഞ്ഞിനെ ഇല്ലാതാക്കുന്നത് പോലെ അവസാനം ഞാൻ കുറെ ദിവസം ഹോസ്പിറ്റലിൽ കിടക്കേണ്ടി വന്നു. അബോർഷനായി ഹോസ്പിറ്റലിൽ കുറെ നാളുകൾ കിടന്നു. അന്ന് അവിടെ ഉണ്ടായിരുന്ന നേഴ്സുമാരുടെ കരുണ കൊണ്ട് മാത്രമാണമ്മേ ഞാൻ രക്ഷപ്പെട്ടു പോന്നത്. അതിനുശേഷമോ വീട്ടിൽ വന്നു കഴിഞ്ഞിട്ടും അവരെന്നെ വെറുതെ വിട്ടിട്ടുണ്ടായിരുന്നില്ല. ഹോസ്പിറ്റലിൽ നിന്ന് വന്നിട്ട് പോലും അവരെനിക്ക് റെസ്റ്റ് പോലും എടുക്കാൻ അനുവദിച്ചിരുന്നില്ല. അവര് പലപ്പോഴും വലിയ വലിയ പുതപ്പുകളൊക്കെ അവർ ആകെ മുഷിപ്പിച്ച് വാഷിംഗ് മെഷീൻ കേടാക്കി വെച്ചിട്ട് അത് കേടാണെന്ന് പറഞ്ഞ് അവരെന്നെ കൊണ്ട് ആ വലിയ വലിയ പുതപ്പുകളും ബെഡ്ഷീറ്റുകളും ഒക്കെ എന്നെ കൊണ്ട് അലക്കിക്കുമായിരുന്നു. അവസാനം എൻ്റെ ആരോഗ്യമാകെ വഷളാവുകയും ചെയ്തു. പിന്നീട് കാര്യങ്ങളൊക്കെ ഏകദേശം രാജീവ് സാറിന് മനസ്സിലായത്.
അപ്പോഴും ശാലിനി ചോദിച്ചു, ചേച്ചി ഇത്രയൊക്കെ അറിഞ്ഞിട്ടും രാജീവ് സാറ് പ്രതികരിച്ചിട്ടൊന്നുമില്ലേ? രാജീവ് സാർ ഒന്നും മനസ്സിലാക്കിയില്ലേ എന്ന് ചോദിച്ചപ്പോ ശാരിക പറഞ്ഞു, സാറിന് സാറിൻ്റെതായ തിരക്കുകളായിരുന്നു. കോളേജിൽ പോയിട്ട് വരും, പിന്നെ ഫ്രണ്ട്സിന്റെ കൂടെ ചുറ്റി നടക്കും, സ്വന്തമായിട്ടുള്ള സന്തോഷം രാജീവ് സാറിന് അതായിരുന്നു വലിയ കാര്യം, സ്വന്തമായി സന്തോഷിക്കുക എന്നത്. അങ്ങനെ സുഹൃത്തുക്കളുമായി കറങ്ങി നടന്ന് സന്തോഷിച്ച് ഉല്ലസിച്ച് വരുന്ന രാജീവ് സാറ് എന്റെ സങ്കടങ്ങൾ കേൾക്കാൻ എവിടെയാണ് സാറിന് നേരം? പിന്നീട് എന്റെ വേദനകൾ എങ്ങനെയോ തിരിച്ചറിഞ്ഞത് കൊണ്ടായിരിക്കാം അവസാനം രാജീവ് സാറ് ഒരു തീരുമാനമെടുത്തു, വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാമെന്ന്. അങ്ങനെ വാടകയ്ക്ക് വീടെടുത്ത് താമസിക്കാനായി തീരുമാനിച്ചപ്പോഴാണ് രാജീവ് സാറിന് ഹയർ സ്റ്റഡീസിന് പോകാനുള്ള ഇതുപോലെ ഒരു ഓഫർ വന്നത്. അതുകൊണ്ട് രാജീവ് സാറ് പോയതോടെ എന്റെ കഷ്ടകാലം അതിനേക്കാൾ ദുരിതത്തിലായി. അത് കേട്ടതുകൊണ്ട് ആകെ വേദനയോടെ ശാരദാമ്മയും ശാലിനിയും നിന്നു. പെട്ടെന്ന് ശാരികയ്ക്ക് ഒരു ബോധക്ഷയമുണ്ടായി. ശാരിക അമ്മയെന്ന് നിലവിളിച്ച് ബോധം കെട്ട് വീണതും ശാരദാമ്മ വേഗം തന്റെ മോളെ മടിയിൽ കിടത്തി മോളെ മോളെ ശാരി എന്ന് വിളിച്ചു. ശാലിനിയോട് വെള്ളം എടുത്തുകൊണ്ട് വരാൻ പറഞ്ഞതും അല്പസമയത്തിനുള്ളിൽ ശാലിനി ഒരു ജഗ്ഗിലെടുത്ത വെള്ളവുമായി അവിടേക്ക് ഓടിയെത്തി. വെള്ളം തെളിച്ചതിന് ശേഷം ബോധം തെളിഞ്ഞ ശാരികയെ നോക്കി ആശങ്കയോടെ ശാരദാമ്മ ചോദിച്ചു, എന്താടി മോളെ, എന്താ പറ്റിയത്? നമുക്ക് ഹോസ്പിറ്റലിൽ പോയാലോ എന്ന് ശാലിനി കൂടി ചോദിച്ചതും ശാരിക പറഞ്ഞു, കുഴപ്പമൊന്നും ഇല്ലമ്മേ, അബോർഷന് ശേഷം ഇപ്പോ മിക്കപ്പോഴും ഇങ്ങനെ സംഭവിക്കാറുണ്ട് എന്ന് ശാരിക വേദനയോടെ ശാരദാമ്മയോടും ശാലിനിയോടും അറിയിച്ചു. എല്ലാം കേട്ടുകഴിഞ്ഞതും ആകെ സങ്കടത്തോടെ ശാലിനി പറഞ്ഞു, കുഞ്ഞേച്ചി, ഇതിനൊക്കെയുള്ള ശിക്ഷ, തക്കതായ ശിക്ഷ അവർക്ക് നൽകുക തന്നെ ചെയ്യും. അവരെ നന്നായി ഒന്ന് വിരട്ടിയാണ് വിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോ ശാരിക പറഞ്ഞു, അവരെ എത്ര വിരട്ടിയാലും അതൊന്നും ഒരു ഫലവുമില്ല. അവർക്ക് യാതൊരു കൂസലുമില്ലാത്തവരാണ്. എന്തിനേറെ പറയുന്നു, എന്തിനും കൂട്ടായി അങ്ങനെ ഒരു അമ്മാവനുമുണ്ടല്ലോ എന്ന് പറഞ്ഞ് ശാരിക വിഷമിക്കുമ്പോ ശാരദാമ്മ പറഞ്ഞു, എന്റെ പെൺമക്കൾക്ക് ആർക്കും എന്റെ ദുരിതമുണ്ടാകരുതെന്നും എന്റേത് ഞാൻ അനുഭവിച്ചതുപോലെയുള്ള ദുരിതങ്ങളൊന്നും അവരുടെ ജീവിതത്തിൽ വരരുതേ എന്ന് ദിവസവും ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിച്ചിരുന്നവളാണ് ഞാൻ. എന്നിട്ടും എന്റെ മക്കൾ 3 പേർക്കും, പെൺമക്കൾക്ക് 3 പേർക്കും ഇന്നേ വരെ സന്തോഷകരമായ നല്ലൊരു ജീവിതം ലഭിച്ചില്ലല്ലോ എന്റെ ഈശ്വര. എന്തുകൊണ്ടാണ് ഈശ്വരന്മാർ നമ്മളോട് മാത്രം ഇങ്ങനെ പെരുമാറുന്നത് മോളെ എന്ന് ചോദിച്ച് ശാരദാമ്മ സങ്കടപ്പെടുമ്പോ ശാലിനി വേദനയോടെ ശാരദാമ്മയെ നോക്കി. ശ്യാമയുടെ ജീവിതവും അത്ര മെച്ചമൊന്നുമല്ല. ശ്യാമയും ഇതിനേക്കാൾ ഏറെ ദുരവസ്ഥയിലാണ്. പിന്നെ ശാലിനി, നിനക്ക് ഇങ്ങനെയൊന്നും അനുഭവിക്കേണ്ട വരാതിരുന്നത് അത് നിനക്കൊരു ജോലി ഉള്ളത് കൊണ്ട് മാത്രമാണ്. നിനക്ക് ജോലി കൂടി ഇല്ലായിരുന്നെങ്കിൽ നീയും ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നേനെ എന്ന് ശാരദാമ്മ വേദനയോടെ ശാലിനിയെ നോക്കി പറഞ്ഞു. എല്ലാം കേട്ടുനിന്ന ശാലിനി ആകെ വിഷമിച്ച് അങ്ങനെ നിൽക്കുമ്പോ ശാരദാമ്മ ശാരികയോട് പറഞ്ഞു, എടി മോളെ, നീ അകത്തേക്ക് കയറി വാ. എന്തായാലും ഇത്രയും നേരം പഴയ കാര്യങ്ങളൊക്കെ ഓർത്തപ്പോ, നടന്ന സംഭവങ്ങളൊക്കെ ഓർത്തെടുത്തപ്പോൾ അത് മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ച് കാണും. ശരീരവും ആകെ ക്ഷീണിച്ചിട്ടുണ്ട്. എന്തായാലും മോൾ അകത്തേക്ക് വാ, ഇനി കുറച്ചു നേരം കിടക്ക് എന്ന് പറഞ്ഞു.
എനിക്ക് കുഴപ്പമൊന്നുമില്ലമ്മേ എന്ന് പറഞ്ഞ് ശാരിക അങ്ങനെ ഇരിക്കുമ്പോ പുറത്ത് വിഷ്ണു ഓട്ടോയിൽ വന്നെത്തിയത്. വിഷ്ണുവിന്റെ ഓട്ടോ വന്ന് നിന്നതും ഹോണടിക്കുന്ന ശബ്ദം കേട്ടതോടെ, ഓട്ടോയുടെ ശബ്ദം കേട്ടതോടെ ശാലിനി പറഞ്ഞു, ദാ വിഷ്ണുവേട്ടൻ വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, അതെ അവൻ തന്നെയാ എന്ന് പറഞ്ഞതും വിഷ്ണു വണ്ടിയിൽ നിന്നിറങ്ങിയിട്ട് ശാലിനി എന്ന് അവിടെ നിന്ന് ഉറക്കെ വിളിച്ചു. ഉടനെ ശാരദാമ്മ പറഞ്ഞു, ദാ അവൻ വിളിക്കുന്നുണ്ട്, നീ അങ്ങോട്ട് ചെല്ലേ. മോളെ ശാരി, നീ എഴുന്നേറ്റ് വന്നേ, നമുക്ക് റൂമിലേക്ക് പോകാമെന്ന് പറഞ്ഞ് ശാലിനിയെ പുറത്തേക്ക് പറഞ്ഞു വിട്ടിട്ട് ശാരദാമ്മ ശാരികയെ വിളിച്ചതും ശാരിക എഴുന്നേൽക്കാതെ അവിടെ നിന്ന് അമ്മയെ കെട്ടിപ്പിടിച്ചിട്ട് പൊട്ടിക്കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അമ്മേ ഇനി എന്നെ അവിടേക്ക് പറഞ്ഞു വിടല്ലേ അമ്മേ, എനിക്ക് പേടിയാ എന്ന് പറഞ്ഞ് സങ്കടത്തോടെ ശാരദാമ്മയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് ശാരിക. അപ്പോഴും ശാലിനി പുറത്തേക്ക് ഇറങ്ങി വന്ന് വിഷ്ണുവിനെ നോക്കി. അതെന്താ വിഷ്ണുവേട്ടാ അവിടെ തന്നെ നിൽക്കുന്നത്, ഇങ്ങോട്ട് കേറി വാ, എന്താ കേറുന്നില്ലേ എന്ന് ശാലിനി അന്വേഷിച്ചു. വിഷ്ണു അവിടെ നിന്ന് കണ്ണിറുക്കി കാണിച്ചുകൊണ്ട് ഇല്ല എന്ന് ശാലിനിയോട് പറഞ്ഞു. ഇങ്ങോട്ട് ഇറങ്ങി വാടോ എന്ന് പറഞ്ഞ് കൈ കൊണ്ട് കൈവീശി ശാലിനിയെ തന്റെ അരികിലേക്ക് വിളിക്കുകയാണ്. ശാലിനി അതിശയത്തോടെ വിഷ്ണുവിനെ നോക്കുമ്പോ കണ്ണുമിഴിച്ച് ഒരു കള്ളച്ചിരിയോടെ ശാലിനിയെ നോക്കി പുഞ്ചിരിച്ചു. ശാലിനി അരികിലേക്ക് ചെന്നതും വിഷ്ണു ശാലിനിയും കൊണ്ട് നമുക്ക് ഒന്ന് പോയിട്ട് ഒന്ന് കറങ്ങിയിട്ട് വരാം, താൻ വാടോ എന്ന് പറഞ്ഞ് ശാലിനിയെ വേഗം ഓട്ടോയിൽ കയറ്റി വിഷ്ണു അവിടെ നിന്ന് അടുത്തുള്ള ആ ബീച്ചിലേക്ക് കൊണ്ടുപോയി. രാത്രിയിലായതുകൊണ്ട് അധികം ആരും അവരെ ശല്യപ്പെടുത്താനില്ലാത്തത് കൊണ്ട് രണ്ടുപേരും തനിച്ച് ആ കടൽക്കരയിൽ വന്നിരുന്നു. ഉടനെ ശാലിനി ആ തിരമാലകൾ അടിച്ചു കയറി വരുന്നത് കണ്ട് ആസ്വദിച്ചങ്ങനെ ഇരിക്കുമ്പോ വിഷ്ണു ശാലിനിയോട് പറഞ്ഞു, എടോ, തന്റെ കാഴ്ചപ്പാടിൽ ഒരു സർക്കാർ ഉദ്യോഗസ്ഥയായ ഭാര്യയ്ക്ക് സർക്കാർ ജോലിക്കാരനായ ഭർത്താവ് തന്നെയാണോ വേണ്ടത് എന്ന് ചോദിച്ചപ്പോ ശാലിനി പറഞ്ഞു, ആ സാധാരണ അങ്ങനെ തന്നെയാണ്, ടീച്ചർക്ക് ടീച്ചർ, ഡോക്ടർമാർ കിട്ടുന്നത് ഡോക്ടർമാരെ, അപ്പോ സർക്കാർ ജോലിയുള്ള ആൾക്ക് സർക്കാർ ഉദ്യോഗമുള്ള ഒരു ഭർത്താവ് തന്നെയാ നല്ലത്. എന്താ ഇപ്പൊ എന്താ വിഷ്ണുവേട്ടൻ അങ്ങനെ ചോദിച്ചത് എന്ന് ചോദിച്ചതും ശാലിനിയെ നോക്കി വിഷ്ണു പറഞ്ഞു, അപ്പോ തന്റെ അഭിപ്രായത്തിൽ സർക്കാർ ഉദ്യോഗസ്ഥൻ തന്നെ ആവണം ഭർത്താവെന്ന് തന്നെയല്ലേ താനും പറഞ്ഞത്? അങ്ങനെയാണെങ്കിൽ അങ്ങനെ തന്നെ ആയിക്കോട്ടെ, അങ്ങനെ ഒരു ഭർത്താവ് ഉദ്യോഗസ്ഥൻ സർക്കാർ ജോലിയുള്ള ഒരു ഭർത്താവ് തന്നെ ആകട്ടെ എന്ന് പറഞ്ഞ് വിഷ്ണു ശാലിനിയോട് സംസാരിക്കുമ്പോ ശാലിനി അതെല്ലാം കേട്ട് ആ ഇപ്പൊ തന്നെ നടന്നതുവാ എന്ന രീതിയിൽ ശാലിനിയെ തല കുലുക്കിക്കൊണ്ട് വിഷ്ണുവിനെ നോക്കുന്നു.